നമസ്കാരം, എൻ്റെ പേര് ബിസ്മി. ബിസ്മി Trolls എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പെസഹ. ഇന്ന് തയ്യാറാക്കുന്നത് പെസഹ അപ്പവും പാലും. എല്ലാവർക്കും ഇതറിയാമെങ്കിലും പുതിയ തലമുറയ്ക്ക് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. ക്രിസ്ത്യാനികളായ എല്ലാവരുടെയും വീടുകളിൽ ഇന്നത്തെ ദിവസം ട്രഡീഷണലായി ഉണ്ടാക്കുന്ന ഒരേ ഒരു വിഭവമാണ് പെസഹ അപ്പവും പാലും. നമുക്ക് എങ്ങനെയാണ് പെസഹ അപ്പവും പാലും തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. പെസഹ അപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ടര ഗ്ലാസ് അരി കുതിർത്ത് വെച്ചിരിക്കുന്നതാണിത്. ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് വറുത്ത് അത് ഈ ചുവന്ന കളറാവുന്നത് വരെ വറക്കണം. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു വലിയ മുറി തേങ്ങ, രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, മൂന്ന് ചെറിയ ഉള്ളി, ചെറിയ ജീരകം. വെള്ളത്തിലിട്ടിരുന്ന അരി രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ കഴുകി വാരി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിലിട്ട് അത് വെള്ളം വാർന്നു പോകാനായിട്ട് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വറുത്ത ഉഴുന്ന് വെള്ളം ഒഴിച്ചിട്ടിരുന്നല്ലോ, അതെല്ലാം വെള്ളം വറ്റി ഏകദേശം ഈ ഒരു പരുവായി ഈ രീതിയിൽ നമുക്ക് വെക്കണം. ഇത് നമുക്കിനി പൊടിച്ചെടുക്കാം. നമുക്ക് ഉഴുന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉഴുന്ന് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ജസ്റ്റ് ഒന്ന് മുഴുവനായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. പക്ഷെ ഉഴുന്ന് കടിക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളം മറന്നു പോയ അരി നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന അരി ചെറുതാക്കി ഒന്ന് വറുത്തതിന് ശേഷം, വറുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ടു. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഉള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂട്ടി ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് മൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം ഈ ഒരു പരുവം മതി. ഒരു നുള്ളു ഉപ്പും കൂടെ ഇടുക.
അധികം വെള്ളമൊന്നും വേണ്ട, ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമേ കൂടുതലായിട്ട് ഒഴിച്ചിട്ടുള്ളൂ. അതുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു പരുവത്തിൽ, ഒരു ലക്ഷം കണ്ടിന്യൂസ് പോണ പോലെയല്ല, ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. അതിനുശേഷം പുളിപ്പിക്കാനായിട്ടൊന്നും വെക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഒരു ചെറിയ പ്ലേറ്റിലേക്ക് ഒഴിച്ച്, കുരുത്തോല, ക്രിസ്ത്യാനികളുടെ വീട്ടിലാണെങ്കിൽ കുരുത്തോല ഉണ്ടാവും, കുരുത്തോല ഇതുപോലെ കുരിശ് പോലെ വെച്ചതിന് ശേഷം ഇഡ്ഡലി ചെമ്പിൽ നമുക്കിത് പുഴുങ്ങിയെടുക്കണം. ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.